ശ്രീ മോഹൻലാലിന്റെ ശിക്ഷാ നിയമം ഇല്ലേ എന്ന് ആര്യൻ. ലാലേട്ടനെയും പിള്ളേരെയും ചൊറിയാൻ നിൽക്കേണ്ടെന്ന് അപ്പാനി. എന്റെ ബാഡ്ജ് പോയി എന്ന് ഷാനവാസ് പറയുന്ന സമയം ആര്യന്റെ പ്രതികരണം ഇങ്ങനെ: അപ്പോൾ ശ്രീ മോഹൻലാലിന്റെ ശിക്ഷാ നിയമം ഇല്ലേ? വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിനോട് മോശമായി പെരുമാറി എന്ന ആക്ഷേപം ശക്തമായതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസവും മോഹൻലാലിന് എതിരെ ഹൗസിൽ പലവട്ടം ബഹുമാനം നൽകാതെ സംസാരിച്ച് ആര്യൻ. ഡയറക്ട് എവിക്ഷനിൽ ഇട്ട സംഭവം, പവർ ബാഡ്ജ് നഷ്ടമായത് എന്നിങ്ങനെയെല്ലാമുള്ള സംഭവങ്ങളോടെ മോഹൻലാലിനെതിരെ ഒന്നിലധികം തവണ ആര്യൻ സംസാരിച്ചു. ഇതോടെ വീക്കെൻഡ് എപ്പിസോഡിലും മനഃപൂർവ്വം മോഹൻലാലിനെ അപമാനിക്കാനായാണ് ആര്യന്റെ ചോദ്യങ്ങൾ വന്നത് എന്ന പ്രതികരണങ്ങൾ ശക്തമായി. നാലാമത്തെ ആഴ്ച ആര്യൻ ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിരുന്നു. ആര്യന്റെ പവർ ബാഡ്ജ് ആര്യന്റെ കൈവശം ഇല്ല. അതോടെ നോമിനേഷൻ കഴിയുന്നതോടെ ആര്യന്റെ ബാഗ് തിരികെ കൊണ്ടുപോയി വയ്ക്കണം എന്ന് ബിഗ് ബോസ് പറഞ്ഞു. ഇതിനിടയിൽ ഷാനവാസിന്റെ ബാഡ്ജും കാണാതെ പോയി. ആര്യൻ അതെടുത്തു എന്നാണ് ഷാനവാസിന്റെ സംശയം. എന്റെ ബാഡ്ജ് പോയി എന്ന് ഷാനവാസ് പറയുന്ന സമയം ആര്യന്റെ പ്രതികരണം ഇങ്ങനെ: അപ്പോൾ ശ്രീ മോഹൻലാലിന്റെ ശിക്ഷാ നിയമം ഇല്ലേ? ഇത് മോഹൻലാലിനെ ചോദ്യം ചെയ്ത രീതിയിലാണെന്ന കമന്റുകൾ ശക്തമായി കഴിഞ്ഞു. അപ്പാനി ശരത്തിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വീണ്ടും മോഹൻലാലിനെതിരെ ആര്യന്റെ വാക്കുകൾ ഇങ്ങനെ: എന്ത് പരിപാടിയാണ് ലാലേട്ടൻ കാണിച്ചത്? ലാലേട്ടന് പക്ഷപാതമാണ്. എന്നെ ഡയറക്ട് എവിക്ഷനിൽ ഇട്ടു. ഏത് എവിക്ഷനിൽ വേണമെങ്കിലും ഇട്ടോട്ടെ, കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. കൂടി വന്നാൽ പുറത്താക്കുകയല്ലേ ഉള്ളൂ. ഈ സമയം അപ്പാനി ശരത്തിന്റെ മറുപടി: നീ വെറുതെ ലാലേട്ടനെയും ലാലേട്ടന്റെ പിള്ളേരെയും കയറി കയറി ചൊറിയാൻ നിൽക്കണ്ട. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സമയവും ആര്യന്റെ രോഷപ്രകടനം വന്നു. അവന്റെയൊരു മുട്ട എന്ന് പറഞ്ഞ് ടിഷ്യൂ ആര്യൻ ദേഷ്യത്തോടെ എറിയുന്നുണ്ട്. ഇത് മോഹൻലാലിന് എതിരെയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന അഭിപ്രായം. ഇതും ആരാധകരെ പ്രകോപിച്ചി പ്രകോപിപ്പിച്ചു. മോഹൻലാലിനെതിരായ പ്രതികരണങ്ങളുടെ പേരിൽ ബിഗ് ബോസ് ആര്യനെതിരെ നടപടി എടുക്കുമോ എന്നറിയണം. നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആര്യനെ പുറത്താക്കുവാൻ രേണു സുധിക്ക് വരെ വോട്ട് നൽകാൻ തയ്യാറാണെന്ന പ്രതികരണങ്ങളും വന്നുകഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ശൈത്യ തന്റെ ജീവിതകഥ പറഞ്ഞപ്പോൾ ആര്യനും റെനയും ഇരുന്ന് ചിരിക്കുന്നത് ചൂണ്ടി അഭിലാഷ് പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഇരുവരും തമ്മിലെ വാക്കുതർക്കം ശക്തമായപ്പോൾ അഭിലാഷിന് നേർക്ക് ആര്യൻ ചെരുപ്പെറിഞ്ഞു. ബിന്നി സെബാസ്റ്റ്യൻ കഥ പറച്ചിൽ ടാസ്കിൽ തന്റെ ജീവിതത്തിലെ പ്രയാസമേറിയ ഘട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴും ആര്യൻ ഒരു വികാരവും ഇല്ലാതെ കേട്ടിരിക്കുകയും ചിരിക്കുകയുമാണ് ചെയ്തത്. മറ്റ് മത്സരാർത്ഥികൾ അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ആര്യന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് പുച്ഛ മനോഭാവം ആണെന്നാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതികരണം. കഴിഞ്ഞ ദിവസം പണിപ്പുര ടാസ്കിനായി കഴിഞ്ഞ ദിവസം പണിപ്പുര ടാസ്കിനായി പോകാനുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന സമയം അഭിലാഷ് മൂന്ന് പേരുടെ പേര് പറഞ്ഞപ്പോഴും ആര്യൻ ചിരിച്ചതായി പറഞ്ഞ് അഭിലാഷും ആര്യനും തമ്മിൽ കൊമ്പുകോർത്തിരുന്നു.